വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട MLA M Vincent sir, ബഹുമാനപ്പെട്ട Ex Speaker of Kerala Legislative Assembly Sakthan sir, അതുപോലെ വേദി അലങ്കരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നാട്ടുകാരായ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ നമസ്കാരം. രോഗികൾ കൂടട്ടെ എന്നല്ല അർത്ഥം, സേവനം നല്ലത് ലഭ്യമാകട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പറയുന്നത്. എന്തായാലും സാറ് പറഞ്ഞതുപോലെ നമ്മൾ കോവിഡിന് ശേഷം ശാരീരികമായിട്ട് ഫിസിക്കലി നമ്മൾ ഭയങ്കര ഫിറ്റാണെന്ന് തോന്നുമെങ്കിലും നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. എല്ലാവരും നമുക്ക് നമ്മുടെ കാര്യം മാത്രമേ തൽക്കാലം പിന്നത്തേക്ക് മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് സ്ത്രീകൾ, അമ്മമാര്, അത് ഞാൻ എടുത്തു പറയാണ്. കാരണം അവര് കുട്ടികളുടെ കാര്യം, ഭർത്താവിന്റെ കാര്യം, മറ്റ് വീട്ടുകാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് എനിക്കെന്തെങ്കിലും വയ്യായ്ക വരുമ്പോ അത് പിന്നത്തേക്കാവാം എന്ന് വിചാരിക്കുന്നവരാണ് കൂടുതലും. അപ്പം അവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇത് കൃത്യമായി പറയാനുള്ളത്. തീർച്ചയായിട്ടും 6 മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബോഡി ചെക്കപ്പ് തീർച്ചയായിട്ടും നടത്തണം. ഇപ്പൊ പ്രായവും പറഞ്ഞ കണക്ക് 50 വയസ്സിന് മേളിൽ, 60 വയസ്സിന് അങ്ങനെ ഒന്നുമില്ല, എന്തും എപ്പോഴും വരാം. അപ്പൊ അത് കാരണം അത് വരാണ്ടിരിക്കാൻ, ആപത്തുകൾ തടയാൻ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല നല്ല വിശ്വസനീയമായ സേവനങ്ങൾ നമുക്ക് നേടാം. രീതിയിൽ ക്ഷണിച്ചതിനും ഈ വ്യക്തിത്വങ്ങളുടെ കൂടെ ഇരിക്കാൻ ഒരവസരം ലഭിച്ചതിനും ദൈവത്തിനോടും ഒപ്പം നിങ്ങൾ ഓരോരുത്തർക്കും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, ma'am.